ഏതെങ്കിലും ബിദ്അത്തുകാർക്ക് സപ്പോർട്ട് ചെയ്ത് ഓനോട് ചിരിച്ച് പാസാക്കി കൊടുക്കരുത്. സുബ്ഹാനല്ലാഹ്, ബിദ്അത്തുകാരോടുള്ള സാമീപ്യത്തിൽ നന്നായി ശ്രദ്ധിക്കണം. ഈമാനിനോട് ചേരാത്തതാണ് ബിദ്അത്ത്. ബിദ്അത്തിൽ നല്ല ടൈയപ്പാണ്, നല്ല യോജിപ്പാണ്, നല്ല ഒപ്പമാണ്, നല്ല സുഹൃത്താണ്, നല്ല സ്നേഹമാണെങ്കിൽ എത്ര ഹദീസുണ്ട്, മൻ ളഹിക ഇലാ മുബ്തദിഇൻ, ഒരു മുബ്തദിയിലേക്ക് ഒരാൾ നോക്കി ചിരിച്ചാൽ നസഅല്ലാഹു മിൻ ഖൽബിഹി നൂറൽ ഈമാൻ, ഈമാനിന്റെ ഒളിവ് അവന്റെ കൽബിൽ നിന്ന് അള്ളാഹു ഊരിയെടുക്കും. പിന്നെ എവിടെ ഈമാൻ? മൻ വക്കറ സ്വാഹിബ ബിദ്അത്തിൻ, ബിദ്അത്തുകാരനെ ആദരിച്ചാൽ, അവന് റെസ്പെക്ട് കൊടുത്താൽ, ഫഖദ് അആന അലാ ഹദ്മിൽ ഇസ്ലാം, ഇസ്ലാമിനെ പൊളിക്കുന്നതിൽ അവൻ സഹായിച്ചു. അങ്ങനെ ബിദ്അത്തുകാരോട് നമുക്ക് അമർഷം പോലെ വ്യക്തിപരമായുള്ള വിദ്വേഷമല്ല, ആദർശ രംഗത്തോടുള്ള വിയോജിപ്പാണ്, വേറൊന്നുമില്ല. അതുകൊണ്ട് വ്യക്തിപരമായിട്ട് ഓലെ തെറി പറയാനോ ഓലെ ശകാരിക്കാനോ മാനഹാനി വരുത്താനോ അതൊന്നും പാടില്ല. വിഷയങ്ങൾ ഉപദേശിച്ചു കൊടുക്ക്, കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് മനസ്സിലാക്കി കൊടുക്കുക. ചീത്ത വിളിക്കാൻ പാടില്ല. മനുഷ്യന് പാലിക്കേണ്ട ധർമ്മം പാലിക്കണം. പക്ഷെ ഖൽബിൽ അവരോട് ഹുബ്ബ് അത് പാടില്ല. അതുപോലെ മഹാന്മാര് പറഞ്ഞു, അപ്പൊ ഒരു നാട്ടിൽ കച്ചവടക്കാരനായിട്ടൊരു ബിദ്അത്തുകാരനുള്ളെങ്കിൽ അത് മുആമലത്തിന് വേണ്ടി, ഇടപാട് നടത്താൻ വേണ്ടി ജായിസാകും, അല്ലാതെ ജീവിക്കണ്ടേ. എന്നാലും നീ ആ കൊടുക്കുന്ന ബഹുമാനല്ലേ സലാം, അതോന് കൊടുക്കാൻ പാടില്ല. നീ കൊടുക്കുന്നൊരു ബഹുമാനല്ലേ പ്രാർത്ഥന, അതോന് കൊടുക്കാൻ പാടില്ല. നീ കൊടുക്കുന്ന ബഹുമാനല്ലേ രോഗം സന്ദർശിക്കല്, അതോന് കൊടുക്കാൻ പാടില്ല. നീ കൊടുക്കുന്ന വലിയ ബഹുമാനല്ലേ മരിച്ചാൽ ഓന് നിസ്കരിക്കല്, അത് കൊടുക്കാൻ പാടില്ല. ഇതൊക്കെ ഈമാന്റെ ഭാഗമാണ്. ഇപ്പൊ എന്താ പറയുക ആൾക്കാർ ലെവല്, അതിനൊന്നും കുഴപ്പമില്ല. ഞാൻ വെറുതെ പറയല്ല, നമ്മളൊക്കെ അങ്ങനെ ഹാ ഹാ എന്ന് പറഞ്ഞാ പോരാ. ഇതിനൊന്നും അത്ര വലിയ പ്രശ്നമൊന്നുമില്ല, അതിനൊന്നും അത്ര വലിയ കുഴപ്പമൊന്നുമില്ല, അതൊന്നുമില്ലാതെ അവിടെ ജീവിക്കാൻ കഴിയൂല. ഈ നിലപാടാണെങ്കിൽ ഇല്ലല്ലദീന ആമനു എന്നുള്ളിടത്തേക്ക് തന്നെ എത്തൂല, ബാക്കി പിന്നല്ലേ. ഈമാനിൽ നല്ല ഉറച്ച നിലപാട് വേണം. ആ നിലപാടിന് മാറ്റമുണ്ടാകാൻ പാടില്ല. ബിദ്അത്തുകാരുടെ അതേ ഹുക്മ തന്നെയാണ് ഫാസിഖീങ്ങൾക്കുമുള്ളത്. അതും നമ്മൾ മനസ്സിലാക്കാതെ പോകരുത്. ആരാണ് ഫാസിഖ്? മനിർത്തകബ ദംബൻ അളീമൻ വലം യതുബ് മിൻഹു, വൻ കുറ്റം ചെയ്തിട്ട് തൗബ ചെയ്തിട്ടില്ല. ഔ അസറ അലാ സഗീറ, അല്ലെങ്കിൽ ചെറുദോഷത്തിൽ അവൻ എന്നും അങ്ങനെ ഉറച്ചു നിൽക്കുന്നു, എന്നും അങ്ങനെ ചെയ്യുന്നു. ഇവൻ ഫാസിഖാണ്. ബിദ്അത്തുകാരനെ തുടർന്ന് നിസ്കരിക്കാൻ പാടില്ലാത്തതുപോലെ ഫാസിഖിനെയും തുടർന്ന് നിസ്കരിക്കാൻ പാടില്ല. ബിദ്അത്തുകാരനോട് സലാം പറയാൻ പാടില്ലാത്തതുപോലെ ഫാസിഖിനോടും സലാം പറയാൻ പാടില്ല. ബിദ്അത്തുകാരനെ സ്നേഹിക്കാൻ പാടില്ലാത്തതുപോലെ ഫാസിഖ്.